ശ്രീനാരായണ ഗുരുദേവ സന്നിധിയിൽ പരമാകാരുണികനായിരിക്കുന്ന ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ നിലനിർത്താൻ ഭഗവാന്റെ ദിവ്യമായ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ ജാതി വ്യത്യാസമില്ലാത്ത, അയിത്തമില്ലാത്ത, പരമ്പരാഗത ഹിന്ദു വിശ്വാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വിഗ്രഹപ്രതിഷ്ഠയാണ് കഴിച്ചത്. മനുഷ്യൻ്റെ ഉള്ളിലെ ആത്മീയബോധത്തിൻ്റെ പ്രകാശനമായും സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായുള്ള പ്രതീകാത്മകമായ പ്രവർത്തനവുമായാണ് ഗുരു നിലകൊണ്ടത്. ഗുരുസ്വാമികളുടെ ആദ്യത്തെ മാനവ സമൂഹത്തിൻ്റെ എല്ലാവിധ അതിർവരമ്പുകളെയും അതിലംഘിച്ച് ചരിത്രരേഖകൾ എപ്പോഴും വിചാരവിപ്ലവം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇന്നും. കേരളദേശത്ത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് അഗസ്ത്യാർകൂടത്തിൽ നിന്നും ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിൻ്റെ ഏറ്റവും കൊച്ചു നദിയായ നെയ്യാറിൻ്റെ തീരത്തെ, അതായത് ചൊക്കൻകാണി ശങ്കരൻകാട് എന്നറിയപ്പെടുന്ന സ്ഥലത്തിൻ്റെ നെറുകയിൽ കൂടി ഒഴുകി എത്തുന്ന നെയ്യാറിൻ്റെ ഓരത്തെ ഗുരുനാമകരണം ചെയ്ത aruvippuram ത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഫെബ്രുവരി ശിവരാത്രി നാളിൽ രാത്രി വളരെ വൈകി ഓം നമഃ ശിവായ എന്ന് ഉരുവിട്ടുകൊണ്ട് അവിടെ കൂടി അനേക ആൾക്കാരുടെ സാന്നിധ്യത്തിൽ നെയ്യാറിലെ ആഴമുള്ള ശങ്കരൻകുഴി എന്ന കയത്തിൽ നിന്ന് ഗുരുസ്വാമി തൃപ്പാദങ്ങൾ മുങ്ങിയെടുത്ത ശിലാഖണ്ഡവുമായി ഈറനായി വന്നു നിന്ന് തൃക്കൈകളിലിരുന്ന ശിലാഖണ്ഡം തൃപ്പാദങ്ങളുടെ കണ്ണുനീരിലാൽ അഭിഷേകം ചെയ്യപ്പെട്ടതെന്ന നിലയിൽ മുന്നേ പീഠമായി സങ്കല്പിക്കപ്പെട്ടിരുന്ന പാറമേൽ ഏറ്റവും ഹൃദയസ്പർശിയായ ശുദ്ധ ശിവനെ ശിവലിംഗ രൂപത്തിൽ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. പൂണുനൂലില്ലാതെ ബ്രാഹ്മണനാകാതെ ഗുരു ചെയ്ത ആ നിർവഹണത്തെ ചോദ്യം ചെയ്യാൻ അന്നും ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് കേൾവി. ജാതിസ്പർശം, അയിത്തം, തീണ്ടൽ ഇല്ലാത്ത ആ മഹത്കർമ്മം ഇന്നും ലോകചരിത്രത്തിൽ ആദ്യത്തെ ഭൂമിപ്രപഞ്ചത്തിലെ ലൈവ് ഷോയായി നിലകൊള്ളുകയാണ്. ക്ഷേത്ര നിർമ്മാണം നടക്കാതെ ഇരുന്നതിനാൽ ഒരു ഫലകം വരുത്തി, അതായത് ഒരു മരപ്പലകയിൽ പച്ചില പറിച്ചെടുത്ത് ഗുരുവിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ പച്ച മലയാളത്തിലെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ കൊണ്ട് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാം ഇത് എന്ന് എഴുതി വച്ച് പ്രദർശിപ്പിച്ച് ലോകമാനവരെല്ലാവരെയും ഉണർത്തിക്കൊണ്ട് പുണർ പുറംകണ്ണും അകക്കണ്ണും തുറന്നു കാണാൻ പ്രാപ്തരാക്കുകയാണ് ഉണ്ടായത്. ലോകത്തിലാദ്യമായി ഒരു മരപ്പലകയിൽ പച്ചില കൊണ്ടെഴുതിയ ലോക ബ്രദർഹുഡ് ലൈവ് ഷോ മാനവകുലത്തിൽ ആർക്കും മറന്നു കളയാൻ കഴിയുമോ? ഒരമ്മയുടെ മക്കളായി കഴിയുന്ന സാഹോദര്യ ബുദ്ധിയുടെ പ്രതീകമായി കാണുന്നുവെങ്കിൽ ഒരമ്മയുടെ മക്കളായി കഴിയുന്ന സഹോദര ബുദ്ധി നിലനിർത്തേണ്ട ഉത്തരവാദിത്തം, കടമ, കടപ്പാട് ഇന്നും പരിവർത്തന വിധേയമായി കൊണ്ടിരിക്കുന്ന ഹോമോസാപ്പിയൻസ് എന്നറിയപ്പെടുന്ന മനുഷ്യവർഗത്തിൻ്റേത് മാത്രമാണ്. ശ്രീനാരായണ ധർമ്മമെന്ന് പറഞ്ഞ് പ്രചരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ കാതലെന്താണെന്ന് ഓരോരുത്തരും ആത്മവിമർശനം ചെയ്യുന്നത് വളരെ ഗുണകരമായ മാറ്റത്തിന് കാരണമായേക്കാം. മാനവകുലത്തിൻ്റേത് മാത്രമല്ല, ലോകഹിതത്തിനായി പ്രയത്നിക്കാനും നിലകൊള്ളാനും മാനവകുലത്തിന് സാധിക്കുമാറാകട്ടെ. ഗുരുവിൻ്റെ പ്രായോഗിക ജീവിതതന്ത്രം മനുഷ്യകുലത്തിന് എപ്പോഴും ഔത്സുക്യമുണ്ടാക്കി നൽകുമാറാകട്ടെ.